അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതേ കോഴിക്കോടാണ്. രാത്രി രണ്ട് മണിയാണ് സമയം അല്ലേ?
അതെ, ഇത് ഞങ്ങൾക്കിവിടെ നാളെ ഒരു പതിനയ്യായിരം പേരൊരു വർക്ക് നടക്കുന്നുണ്ട്.
എന്താ ഇതിന്റെ പരിപാടി ഇവിടെ? ആ
അപ്പോൾ അതിലേക്കാണ് ഞാൻ.
നമ്മളെ വിളിച്ചത് കാഴ്ചകൾ കാണാൻ പോവാണ്.
അതെ അതെ അതെ
ചെറുതൊന്നുമല്ല, വലിയ പരിപാടി അല്ലേ? ഒരു പത്തൊമ്പത് ചെമ്പിൽ ബിരിയാണി വെക്കുന്ന ഒരു അടിപൊളി കാഴ്ച, പായസമൊക്കെ വലിയ വലിയ ഉരുളിയിൽ അതിന്റെ കാഴ്ചകളാട്ടോ കാണാൻ പോകുന്നത്.
അതെ അതെ
പോവല്ലേ?
അതെ അതെ.
ഇതിപ്പോ സംഗതി ഒരുപാട് പേർക്ക് തൊഴിലുണ്ട്, കളർഫുള്ളാണ് സംഗതിയൊക്കെ. പക്ഷെ ഇതിലൊരു എന്തെങ്കിലും ഒരു റിസ്ക് ഉണ്ടാവില്ലേ? എന്താണ് ഇതിന്റെ റിസ്ക് എലിമെന്റ്സ്?
ഇതിൻ്റെ ഒരു റിസ്ക് ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതൊരു കടിഞ്ഞൂൽ പ്രസവത്തിൻ്റെ ഒരു നയിപ്പാണ്.
ആ
കാരണം നമ്മളിതിപ്പോൾ ഒരു ക്ലയൻറ്റിൻ്റെ നിന്ന് നമ്മളിത് അഡ്വാൻസ് മേടിച്ച് അവരുടെ പ്രോഗ്രാം നമ്മൾ ഈ ഫുഡ് വെച്ച് വിളമ്പി പിറ്റേ ദിവസം നേരം വെളുക്കുന്നിടം വരെയും, കാരണം ഇത് ഭയങ്കര ടെൻഷനാണ്, ടെൻഷൻ ഭയങ്കരമാണ്.
ആ അതൊരു ഒരു ടെൻഷൻ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കും അല്ലേ?
അതെ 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 അത് നമുക്കപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ കിച്ചണിൽ നിന്ന് അതുകൊണ്ട് നമ്മൾ ഒഴിഞ്ഞ് മാറുകയില്ല.
നമ്മൾ എത്ര ചെയ്താലും അത് ഒഴിഞ്ഞു മാറില്ല, അവിടെ തന്നെ ഉണ്ടാവും.
ഫുൾ ടൈം നമ്മൾ ആ ഫുഡിൻ്റെ കൂടെ നമ്മൾ.
മനസ്സും ശരീരവും സമർപ്പിച്ചിട്ടാണ് നിൽക്കണത് അല്ലേ?
അതെ അതെ അതെ. പിന്നെ എൻ്റെ ഒരു നേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എത്ര വലിയ പ്രതിസന്ധിയാന്ന് പറഞ്ഞാൽ ഒരു മല ഇടിഞ്ഞ് വരികയാണെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ നിൽക്കും, അവിടെ നിന്ന് പോകില്ല.
ആ നിൽക്കും, പോകില്ല.
അത്രയും കറക്റ്റായിട്ട്.
അതാണല്ലോ ഈ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് എന്ന് പറയുന്നത്.
അതെ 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 അതെ
അപ്പോൾ കോശീസ് കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. ഇനിയിപ്പോൾ നമ്മൾ ചിക്കൻ ബിരിയാണി ആയി, പായസം എല്ലാം ടേസ്റ്റൊക്കെ നോക്കിയിട്ടുണ്ട്, എന്നിട്ട് കഴിച്ചിട്ടേ പോകണുള്ളൂ.
അതെ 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 തീർച്ചയായിട്ടും
അപ്പോൾ ഈ നമ്പറിലൊക്കെ വിളിച്ചാൽ മതി. ഈ കാറ്ററിംഗായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ കേരളത്തിന് അകത്തും കേരളത്തിന് പുറത്തും എവിടെ വേണമെങ്കിലും ചെറുതും വലുതായിട്ടുള്ള എല്ലാ പരിപാടിയും ഇല്ലേ?
തീർച്ചയായിട്ടും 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 അതെ തീർച്ചയായിട്ടും എല്ലാ വർക്കുകളും അത് നമുക്കിപ്പോൾ പത്താൾ പറഞ്ഞാലും ആ പത്താളുടെ ഫുഡും നമ്മൾ ചെയ്തു കൊടുക്കും.
ചെറിയ പരിപാടി എടുക്കുമോ? എല്ലാം എടുക്കും. ആ അതാണ്, അല്ലാതെ നമ്മൾ വലിയ സംഭവമായി ഇതൊന്നുമില്ല.
ആ, ഇല്ല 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 ഇല്ല.
അപ്പോൾ ഈ നമ്പറിലൊക്കെ നിങ്ങൾ വിളിച്ചാൽ മതി. കോശിച്ചായനെ നേരിട്ട് സംസാരിച്ചിട്ട് നിങ്ങളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്ന്, അതായത് നല്ല ഭക്ഷണം കഴിക്കുക, നല്ല ആരോഗ്യത്തോട് ഇരിക്കുക അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 തീർച്ചയായിട്ടും.
അതാണല്ലോ നല്ല സന്തോഷത്തോടു കൂടി. ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോഴാണ് നമ്മളെല്ലാവരും ഒത്തുകൂടുക.
അതെ അതെ അതെ
അപ്പോൾ നല്ല ഭക്ഷണം കഴിക്കുമ്പോഴാണ് മനസ്സിന് സംതൃപ്തി ഉണ്ടാകുക. അത് നല്ല ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. അതെ അതെ
ഒരുപാട് കോമ്പറ്റീഷനുള്ള മേഖലയാണുള്ളത് അല്ലേ?
അതെ അതെ വളരെ കോമ്പറ്റീഷൻ. പിന്നെ ഞങ്ങൾ പിന്നെ ഇതിനകത്ത് ഈ ഫുഡ് മീൻസ് ഫുഡ് കളറ് കാര്യങ്ങൾ അങ്ങനത്തെ ഒരു യാതൊരു പരിപാടിയില്ല.
ഇല്ല, ആ ഇല്ല, ആ ആ അതാണ് കൊടുക്കണത്.
ആർട്ടിഫിഷ്യൽ ടേസ്റ്റ് ഇല്ല. നാച്ചുറൽ ടേസ്റ്റ് എന്താണോ അതാണ് നമ്മളുടെ കറക്റ്റ്. അതെ
എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കാണുന്ന പലരും കോശിച്ചായൻ്റെ ഭക്ഷണം കഴിച്ച ആളുകളായിരിക്കും. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യും.
തീർച്ചയായിട്ടും
എവിടെയെങ്കിലും കേരളത്തിന് അകത്തും പുറത്തൊക്കെ കഴിച്ച ഒരുപാട് സെലിബ്രിറ്റികളും ആളുകളും എല്ലാവരും വന്ന് കഴിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും. അതെ തീർച്ചയായിട്ടും. ഓ.
സാധാരണക്കാരും ഒക്കെ. എല്ലാ ചെമ്പിലും ദമ്മിട്ട് ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി അടുത്ത പരിപാടി നമ്മൾ ദമ്മ് പൊട്ടിക്കാൻ പോവാണ്. കാണാം കാഴ്ചകൾ. കോശിച്ചായ, ഇതിനെ ഇതിനെ നമ്മൾ ക്ഷണിച്ചത് മണിക്കൂറുകളുടെ പ്രയത്നത്തിന്റെ ഫലത്തെ അവിടെ കാണാൻ കേട്ടോളി. നിങ്ങളിപ്പോൾ തിരക്കിലാണ്, ഞങ്ങളിത് കഴിക്കാൻ തുടങ്ങി. ഒരു രക്ഷയില്ല. ചിക്കൻ ലഗോൺ ബിരിയാണി മസ്റ്റായിട്ട് നിങ്ങൾ കോശിച്ചായന്റെ ഏതെങ്കിലും ഒരു പരിപാടിയിൽ പങ്കെടുത്ത് കഴിക്കുക വേണം. അടിപൊളി. അപ്പോൾ thank you. അതെ, ഓക്കെ, അടിപൊളി.